എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ എന്താണ് ഇത്ര വൈകുന്നത്? എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക? സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ എപ്പോഴായിരിക്കും? അതുപോലെ തന്നെ അവരിൽ തന്നെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ പോകുന്നതിൽ ആർക്കൊക്കെയാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ എന്നായിരിക്കും ആരംഭിക്കുക? എന്താണ് ഇത്ര വൈകുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ ഓൾറെഡി ഫെബ്രുവരി മാസം ഏഴാം തീയതി മിനിയാന്നതോടെ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ എന്താണ് ഇത്ര വൈകുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. രജിസ്ട്രേഷൻ വന്നാൽ കൃത്യമായിട്ട് അറിയിക്കണേന്നൊക്കെ. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, രജിസ്ട്രേഷൻ വന്നാൽ ആ ഡേറ്റൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായി ഇൻഫോം ചെയ്യും. അത് വരണമെന്നൊറ്റൊരു ഡ്യൂട്ടി മാത്രമേ നമുക്ക് മുമ്പ് ചെയ്യാൻ ബാക്കിയുള്ളൂ. അത് യൂണിവേഴ്സിറ്റി എന്താണ് ഇത്ര വൈകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ആറാം തീയതി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ സർവകലാശാല ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഉടൻ തന്നെ ഇപ്പോൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും രജിസ്ട്രേഷൻ സർവകലാശാല ക്ലോസ് ചെയ്തിരിക്കുകയാണ്, അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇനി ഉടൻ തന്നെ വിളിക്കാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. ഉടൻ തന്നെ മീൻസ് എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷനാണ് എഫ് I U G പിയുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ തന്നെയാണോ രജിസ്റ്റർ ചെയ്തത് അതുപോലെ തന്നെയായിരിക്കും നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. നിങ്ങളുടെ പേപ്പറുകൾ സെലക്ട് ചെയ്ത് കൊടുക്കണം എന്നത് മാത്രമേ നിങ്ങൾക്ക് അവിടെ ചുമതല ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ എങ്ങനെയാണോ എഫ് I U G പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണോ രജിസ്റ്റർ എങ്ങനെയൊക്കെയാണോ രജിസ്റ്റർ ചെയ്തത് അതുപോലെ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇതിനായിട്ടും രജിസ്റ്റർ ചെയ്യേണ്ടത്. എഫ് I U G പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്തത് അതേ പ്രൊസീജിയറിലൂടെ ആയിരിക്കും രണ്ടാം സെമസ്റ്റർ രജിസ്റ്റർ നിങ്ങൾ നടത്തേണ്ടത്. കാര്യമായ രീതിയിലുള്ള മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികളിലേക്ക് ഇൻഫോം ചെയ്തെത്തിക്കുന്നതായിരിക്കും. സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ എപ്പോഴായിരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, സാധാരണഗതിയിൽ ഇപ്പോൾ ഫോർ ഇയർ ഡിഗ്രിയാണ്. അപ്പോൾ തേർഡ് ഇയർ മൂന്ന് വർഷ ബിരുദക്കാർ സപ്ലി എഴുതാൻ ബാക്കി നിൽക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. മൂന്ന് വർഷ ഡിഗ്രിക്കാരുടെ സപ്ലി എഴുതുന്നൊരു കാലഘട്ടമുണ്ട്. എന്നാൽ ഈ ഫോർ ഇയർ ഡിഗ്രി വരുന്നതിന് മുമ്പ് എന്താണ് സെക്കൻഡ് സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതോടൊപ്പം റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയെല്ലാം ഒന്നിച്ചായിരുന്നു. റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയെല്ലാം ഒന്നിച്ചായിരുന്നു സർവകലാശാല എന്ത് ചെയ്തിരുന്നത്, നടത്തിയിരുന്നത്. അതായത് F I U G P രണ്ടാം F I U G P എന്ന പാറ്റേൺ വരുന്നതിന് മുമ്പ് സപ്ലിമെൻ്ററി പരീക്ഷയും റെഗുലർ പരീക്ഷയും എല്ലാം ഒന്നിച്ചായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ F I U G P വന്നേ പിന്നെ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ കണ്ടതാണ്, ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിൽ കണ്ടതാണ്, എഫ് ഐ യു ജി പിയുടെ പരീക്ഷ ആദ്യം നടത്തി. ശേഷം ജനുവരി മാസത്തിൽ മാത്രമാണ് സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ സർവകലാശാല വിളിച്ചതും വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതും. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ മിക്കവാറും രണ്ട് രീതിയിൽ, ഒന്ന് ഒന്ന് വേറെ തന്നെയായിരിക്കും നടത്തുക. അതായത് എഫ് ഐ യു ജി പിയുടെ രണ്ടാം സെമസ്റ്ററിനൊപ്പമല്ലാതെ ഒന്നെങ്കിൽ അതിന് ശേഷം എഫ് ഐ യു ജി പിയുടെ രണ്ടാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് ശേഷം, അല്ലെങ്കിൽ എഫ് ഐ യു ജി പിയുടെ രണ്ടാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് മുമ്പ്. മുമ്പ് വരാനുള്ള സാധ്യത ഒരു കാരണം എഫ് ഐ യു ജി പിയുടെ പരീക്ഷയ്ക്ക് മുമ്പ് നടത്താനുള്ള സാധ്യത ഇല്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ പരീക്ഷ എഫ് ഐ യു ജി പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ശേഷം മാത്രമാണ് എന്ത് ചെയ്തത്, സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തിയത്. അതുപോലെ തന്നെ ചിലപ്പോൾ എഫ് ഐ യു ജി പിയുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ശേഷമായിരിക്കും മിക്കവാറും എന്ത് ചെയ്യുക, സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടാകുക. ചിലപ്പോൾ നേരത്തെ വിളിച്ചേക്കാം. ഞാനൊരു ഒരു ഊഹം മാത്രം പറഞ്ഞേ ഉള്ളൂ. കാരണം ഫസ്റ്റ് സെമസ്റ്റർ നമ്മൾ കണ്ടപ്പോൾ അങ്ങനെയാണ്. നമ്മൾ എഫ് ഐ യു ജി പിയുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് ഡിസംബർ മുപ്പതാം മാസം റിസൾട്ടും വന്ന് അതിനുശേഷം ജനുവരി മാസം ഒന്നാം തീയതി മുതലായിരുന്നു ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആർക്കൊക്കെയാണ് രജിസ്റ്റർ ചെയ്യാൻ നോക്കാം. സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത് സോറി രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക്, രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇപ്പം പറയാം ഇപ്പോഴും പറയുകയാണ്, രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലവിൽ നോട്ടിഫിക്കേഷൻ ഒന്നും ലഭ്യമല്ല. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ് രണ്ട് നാല് ആറ് സെമസ്റ്റർ പരീക്ഷകൾ. രണ്ട് നാല് ആറ് സെമസ്റ്റർ പരീക്ഷകൾ എന്ന് പറഞ്ഞ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ്. അതിൽ നാലാം സെമസ്റ്ററും ആറാം സെമസ്റ്ററിൻ്റെയും രജിസ്ട്രേഷൻ സർവകലാശാല പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ മാത്രമാണ് യൂണിവേഴ്സിറ്റി വിളിക്കാൻ ബാക്കി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഏത് നിമിഷം വേണമെങ്കിലും വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, ദിവസത്തിൽ ഒരു തവണയെങ്കിലും ദിവസത്തിൽ ഒരു തവണയെങ്കിലും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളിപ്പം ഈ വീഡിയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻറ്റേ കാണുള്ളൂ, എന്നാൽ പോലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻ്റ് ആയിരിക്കും മിക്കവാറും ഈ വീഡിയോ കാണുക. അല്ലാതെ അല്ലാത്തൊരു ഈ വീഡിയോ കാണിയല്ല, ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ദിവസത്തിൽ ഒരു തവണയെങ്കിലും, നിങ്ങൾക്ക് ഒരു മുടക്കൂല, ദിവസത്തിൽ ഒരു തവണയെങ്കിലും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് നിരീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്കത് വലിയ ഉപകാരപ്രദമാകും. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.